അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥലം കോഴിക്കോട്. അവളുടെ ഭാഗ്യം.
മതി മതി.
അങ്ങനെ ഒരു സ്വഭാവമൊക്കെ ഇല്ല കേട്ടോ.
ആ വലിയ ഓറഞ്ച് മല്ലോ മാറി എന്റെ പുതിയ സ്റ്റൈൽ എങ്ങനെ വന്നു നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം ഞങ്ങൾ കുഞ്ഞിനെ എടുത്ത് വെക്കുന്നു. നമസ്കാരം ഗൈസ്, Mr and Mrs മലയാളത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവർക്കും സ്വാഗതം.
സ്വാഗത സ്വാഗത സ്വാഗത.
അപ്പം ഇന്ന് ദേ രാവിലെ, ഞായറാഴ്ച രാവിലെ ഞാൻ മുട്ടുമ്മ നിന്ന് പ്രാർത്ഥിക്കല്ല.
ഞായ- ഞായറാ- ഞായറാഴ്ച ഞായറാഴ്ച രാവിലെ.
സൺഡേ രാവിലെ ഞാൻ ഈ മുട്ടിമ്മ നിന്ന് പ്രാർത്ഥിക്കുകയല്ല, ഞാൻ ഇവിടെ ഒരു ഫോട്ടോ.
അങ്ങനെ ഒരു സ്വഭാവമൊക്കെ ഇല്ല കേട്ടോ. ഞായറാഴ്ച പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം എന്നൊരു തീരെ സ്വഭാവം ഇല്ലാത്ത കൊച്ചു.
ഞാൻ കർമ്മയിൽ വിശ്വസിക്കുന്നതാണ്. ഞാൻ ചെയ്യുന്ന കാര്യത്തിന് എനിക്ക് നല്ലത് കിട്ടും, നല്ലത് മാത്രം.
അപ്പൊ ഗായ്സ്, ഇന്ന് ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്നലെ നമ്മളോട് ഒരു ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നു. ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ എബുക്കുട്ടൻ ഇന്ന് മൂന്ന് മാസം എക്സാക്ട്ലി തേഞ്ഞിരിക്കുകയാണ്.
ഇന്നലെ ഇന്നലെ
ആക്ച്വലി ഇന്നലെ ആയിരുന്നു. എബു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ ബോണീന്റെയും ലിൻഡേന്റെയും അവറാച്ചൻ.
നമ്മുടെ അവറാച്ചൻ.
അവൻ്റെ പേര് എബ്രഹാം. അവൻ്റെ ആ അവൻ കിടന്ന് ഇപ്പോഴേ വെള്ളം വെക്കുന്നുണ്ട്. അപ്പൊ മൂന്ന് മൂന്ന് മാസത്തെ ഫോട്ടോഷൂട്ടാണ് ഇപ്പൊ നടക്കാൻ പോകുന്നത്.
ഇവന്റെ ആദ്യത്തെ ഫസ്റ്റ് മന്ത് ഫോട്ടോഷൂട്ട് ചെയ്തത് ഞാനാണ്.
അത്
അതിന്റെ ഫോട്ടോ ഇവിടെ നിങ്ങൾ കാണും. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. ആൻഡ് ഇപ്പൊ ഞങ്ങളുടെ
സൂപ്പറായിരുന്നു.
രാജി ഇങ്ങനെ പറയുന്ന ഒന്നും കാണാറില്ല സാധാരണ.
തീമായി
ഇന്നലെ ജിനുവിന് വെച്ചിട്ട് ദേ ഇവിടെ എന്തോ കാണുന്നു പറഞ്ഞിട്ട് അത് ഞാൻ കണ്ടില്ല.
അത് അത് ഞാൻ മറന്നു എഡിറ്റ് ചെയ്യാൻ.
ആ,
പക്ഷെ ഇത്തവണ ഞങ്ങൾ കാണും, നോക്കിക്കോ. അതാ കാണുന്നുണ്ട്. ഇത്തവണ ഇതാവ് ഐഡിയ ഈ ഓറഞ്ച് ഇച്ചാന്റെ ഐഡിയ.
ഇത് ചേട്ടൻ
ഇച്ചാന്റെ ഐഡിയ തന്നെയായിരുന്നു അന്നത്തെ ഫ്ലവർ.
ആ, രണ്ടാമത്തത്
രണ്ടാമത്തത്
രണ്ടാമത്തെ ഏതായിരുന്നു?
ഇവളുടെ ഇവളുടെ കളർ വെച്ചാണ്.
എന്റെ Car car
car. അപ്പൊ അത് നിങ്ങൾ കണ്ടോ, കാറും അടിപൊളിയല്ലേ? ഇനിയിപ്പൊ മൂന്നാമത്തെ മാസത്തിന്റെ ഫോട്ടോഷൂട്ടാണ് ഓറഞ്ച്.
ഓറഞ്ച് ഓറഞ്ച്.
ഓറഞ്ച് ഓക്കെ, ജിലുന്റെ ടീച്ചർ പഠിപ്പിക്കുന്ന ഓറഞ്ച്. അപ്പം ഞങ്ങൾ കുഞ്ഞിനെ എടുത്ത് വെക്കുന്നു, എല്ലാം സെറ്റ് ചെയ്യാൻ പോകുന്നു.
ഇത്
ചേട്ടാ, എബുക്കുട്ടൻ ഡ്രസ്സൊക്കെ ചെയ്ത് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനാണ്ടെയാണ് മൂന്ന് വയസ്സിന്റെ ബർത്ത്ഡേ ആണ്.
മൂന്ന് വയസ്സോ?
ഞങ്ങളിപ്പം മൂന്ന് മാസത്തെ ബർത്ത്ഡേ ആണ് അല്ലേ? മൂന്ന് മാസം തേഞ്ഞ് കിടക്കുന്ന കിടപ്പൊക്കെ എഴുന്നേറ്റ് ഓടറാ.
ഹായ്.
ഏയ് എന്തിറാ അപ്പി?
അതിനെല്ലാം സെറ്റ് ചെയ്തിട്ട് കിടത്തിയാൽ മതി കേട്ടോ. എവിടെയാ ഈ വെച്ചത്?
എന്നാടാ എന്നാടാ?
ചിരിച്ച ചിരിച്ച ചിരിച്ച. ഞങ്ങളുടെ ജീവിതം എല്ലാം കുട്ടികളും പട്ടികളുമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
പട്ടി എന്ന് ഉദ്ദേശിച്ചത് രായപ്പനെയാണ്, രായപ്പനെ മാത്രമാണ്.
ഈ പണ്ടത്തെ ഞങ്ങൾക്ക് ഇങ്ങനെ കുട്ടികൾ ഞങ്ങളുടെ ലൈഫിലില്ലായിരുന്നു. പക്ഷെ സോ മച്ച് കുട്ടികൾ now.
So much കുട്ടികൾ.
കുട്ടികൾക്ക് വേണ്ടി മാത്രം.
ഇത് ഓറഞ്ച് വെച്ച് ആക്ച്വലി മൂന്ന് മാസത്തിന്റെ മൂന്നെന്ന് എഴുതുകയാണ്. അതിനുശേഷം ആ, ഇവനെ അടുത്ത് കിടത്തിയിട്ട് ഫോട്ടോ എടുക്കുക.
അങ്ങനെ
ഇനി ഇതെല്ലാം വരുന്നത് ഒരു വയസ്സാകുമ്പത്തിന് വൺ ടു ത്രീ വെച്ച് വരും.
അല്ല, അപ്പഴ ഇപ്പഴേ പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇല്ല, അതിപ്പോ തന്നെ അവിടെ പോസ്റ്റ് ചെയ്യും ഇൻസ്റ്റാഗ്രാം.
അല്ല, I mean totally ഒരു റീലായിട്ട് വരുന്നത്.
ആ ആ ആ
ഒട്ടലി ഒരു റീലായിട്ട് വരുന്നത്. നിന്റെ ഫോൺ വേണം. ആ വലിയ ഓറഞ്ച് മല്ലോ, അത് വേണ്ട.
അങ്ങനെ ഓട് വണ്ണാണ്.
ആൻഡ്
അയ്യേ, ചേട്ടന്റെ ലൈഫിന്റെ കാലം എനിക്ക് കിട്ടും.
ഉം. ആ, തു- കുറച്ച് അടുത്തോട്ട് വാ, അടുത്തോട്ട് വാ.
ലൈറ്റാ ഇത് മേലെ കേട്ടണ്ടേ?
എടി, ഇതിലെ വൈറ്റ് ആക്കൂ.
അന്താരാഷ്ട്ര ക്യാമറ വുമൺ കസാരയുടെ മേളിലൊക്കെ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്നു.
ഓരോ കഷ്ടപ്പാടില്ലേ.
ഞങ്ങളുടെ വീട്ടിലെ പ്രൊഫഷണൽ ക്യാമറ വുമൺ
ചെയർ കാണിച്ചോ?
തെറ്റാപ്പി അവിടെ മൂന്നും എഴുതി കിടക്കുക മേളിന്ന്.
മുമ്പ് ഞാൻ ആദ്യം കഴിഞ്ഞ തവണ പറഞ്ഞ എന്റെ അനിയത്തിയുടെ കൊച്ചിന്റെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, മപ്പിയുടെ.
ആ
അതിന് ശേഷം ഇതിന്റെ എന്റെ കൊച്ചിനെ ഞാൻ എടുത്തിട്ടേ ഇല്ല.
യെസ്, എന്റെ സ്വന്തം കൊച്ചിന് ഇതൊന്നുമില്ല.
ആ സമയത്ത് നമുക്ക് മൂടൊന്നും ഉണ്ടാകത്തില്ല. അച്ഛൻ നീലയാണെന്ന് മോ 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 മോ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. Okay, pack up.
Pack up. കൊച്ചിനെ കൊച്ചിനെ പെട്ടെന്ന് എടുത്ത് മാറ്റ്. കൊച്ചിനെ പെട്ടെന്ന് ക്യാമറ ഇറങ്ങിപ്പോ. പാക്കപ്പ് പാക്കപ്പ് ചെയ്ത് അപ്പോഴേ എല്ലായിടത്തും മാറ്റിക്കോണം.
ജിലു ചേച്ചി ഇല്ലാത്തോണ്ട് നടന്നു.
കൊച്ചിനെടുക്കണേ.
അതെ, ലില്ലി ചേച്ചി ഉണ്ടായിരുന്നു എന്റെ കൂട്ടത്തിൽ ഇപ്പൊ കയറി കിടന്നേനെ.
എന്റെ പുതിയ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? കൊള്ളാവോ? അപ്പം കഴിഞ്ഞ വീഡിയോയിൽ നിന്നൊക്കെ മാറി എൻ്റെ പുതിയ സ്റ്റൈൽ എങ്ങനെ വന്നു എന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പം നേരെ പോയി ഇന്നലത്തെ വൈകുന്നേരത്തെ വീഡിയോ കണ്ടിട്ട് അപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുൾ ഓൺ ഫാമിലി ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഈവനിങ് ആയി. ഇപ്പോൾ ഇവിടെ നല്ല വെതർ, മീൻസ് ഫോളിലേക്ക് എത്താറായി. അതിൻ്റെ തണുപ്പൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ കോസ്റ്റ്യൂമൊക്കെ കുറച്ച് ഹുഡി ടൈപ്പിലേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പോയി എൻ്റെ മുടി എങ്ങനെ ഇങ്ങനെ ആയെന്ന് കണ്ടിട്ട് വരുമ്പോഴത്തേക്ക് ഞങ്ങൾ ഒരു സ്ഥലത്തെത്തും. അപ്പം കാണാം. അപ്പോൾ കനേഡിയൻ യൂട്യൂബ് ഫാമിലി മൊത്തം നിങ്ങളുടെ ഫ്രെയിമിലുണ്ട്.
അതെ, Canada.
Cruise couple and Miss Cruise Canada and Mister and Missus Malayalee with babies. See,
Jilu ബേബിക്കും channel തുടങ്ങുമ്പോ
Jilu ബേബിക്ക് ചാനൽ. സീരിയസ്ലി?
സ്വന്തമായിട്ട് വീഡിയോ എടുത്തോണം കേട്ടോ.
Because അവള് ഞങ്ങൾ അറിയാതെ ഞങ്ങളുടെ ഫോൺ എടുത്ത് അവളുടെ സ്വന്തം വീഡിയോ എടുക്കുന്നുണ്ട്.
ഇങ്ങനെ ഗോപ്രോയിലാണ്.
അങ്ങനെ അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുടിയിലൊരു പരീക്ഷണമാണ് guys. Barber cum cook cum everything, all all in one, all in one husband.
നോൾ All in all Boney.
ലിൻഡയുടെ ലിൻഡയുടെ സ്വന്തം അവളുടെ ഭാഗ്യം. അയ്യോ, അവനിച്ചിരി പൊക്കാൻ പറഞ്ഞായിരുന്നു, ഞാൻ നന്നായിട്ട് പൊക്കി അടിച്ചിട്ടുണ്ട്.
മതി മതി മതി.
അപ്പം ബോണി ഇന്ന് എൻ്റെ ഹെയർ വെട്ടാൻ പോവുകയാണ്.
നമ്മൾ സെറ്റ് ചെയ്യും.
അപ്പൊ ഞാൻ എൻ്റെ ഹെയർ വെട്ടി എങ്ങനെയാണ് എക്സ്പീരിയൻസ് ചോദിക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. So what's your experience in hair cutting?
Hair cutting എന്താ പറയാ, പൈസ
അത് ഇത്രയും
ഓ അതാ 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 അതാ
കൊണ്ട് വെട്ടി പഠിച്ചതാണ്.
ചെറുതായി കൂടി
ആ
ആണ്ടെ, കൊച്ചിന്റെ ചാനൽ എടുത്തോണ്ട് അല്ലേ?
ആ ആ പറ.
ഇതുവരെയുള്ള എന്റെ ഹെയർ ഒക്കെ കട്ട് ചെയ്ത് തരുന്നത്. ഇപ്പൊ ഞാൻ കുളിച്ചിരിക്കുക. ഇച്ചാനാണ് എന്റെ എല്ലാ തവണയും ഹെയർ കട്ട് ചെയ്ത് തരുന്നത്. അപ്പൊ രായപ്പൻ ഇന്ന് പരീക്ഷണമാണ്.
പിച്ചക്കാരിന്നോ?
പിച്ചക്കാരി.
പിച്ചക്കാരിന്നാണ് എന്നെ വിളിച്ചേ.
അപ്പൊ എന്റെ മുടി കൊറേ കോലം കെട്ടിരിക്കുകയാണ്.
ഇച്ചാൻ മടിക്കണ്ട പിച്ചക്കാരി.
അപ്പൊ ഞാൻ കരുതി ഒരു മേക്ക് ഓവർ ആവശ്യമുണ്ട് അല്ലേ ഗൈസ്?
യാ യാ നമ്മൾ സെറ്റ് ചെയ്യും.
അപ്പം അപ്പൊ സെറ്റ് ചെയ്യും. ഞങ്ങളിന്ന് ലെയർ അടിക്കാൻ പോവാണ്.
ഓക്കെ, ആടാ സെറ്റ് ആക്കൂടാ.
എങ്ങനെ വരുമെന്ന് What ever, എന്ത് പറ്റിയാലും ആ, ഞാൻ കൊടുക്കാൻ പോവാണ് ഹെയർ ശരിയാക്കാൻ വരുന്നത്. അപ്പം let start video. എന്താ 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 ചേട്ടനി
യാ, ഇനി നമ്മൾ ഇരുന്ന് സെറ്റ് ചെയ്യണം.
എന്തൊക്കെ വേണം? നമ്മള് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വിരിച്ചിട്ടിട്ടുണ്ട്.
അപ്പത്തേന് ഞാൻ അവളുടെ മുടിയൊക്കെ ഒന്ന് കോമ്പ് ചെയ്ത്
പിടിയോടാ.
ഞാൻ ചെയ്തോളാം. ഇരുന്നോ ഇരുന്നോ. നമുക്ക് ഇത് അല്ല, ഇത്രയും
ഈ ചെയറ് പറ്റുമോ എടാ?
ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല.
ഈ ചെയറ് അല്ല, അതിലിരിക്കാൻ
ഇങ്ങനെ അങ്ങനത്തെ സാധനം കിട്ടോ?
ഏതാ?
പറ്റില്ല, പോയി.
ആ സാധനം പോലത്തെ ചെയറ് പോലത്തെ.
ഞങ്ങൾ നട്ടുച്ച വെയിലത്തിരുന്ന് മുടി വെട്ടാണ്. കാരണം വീടിനകത്തിരുന്ന് വെട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് ക്ലീനിങ് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. സോ ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് പറത്തിക്കളയണം.
യെസ്.
നാട് മൊത്തം പറക്കട്ടെ എൻ്റെ മുടി.
എന്താ പറയാ,
പണ്ട് മുടി വെട്ടിയിട്ട് വാഴത്തോട്ടത്തിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ മുടി വളരും എന്ന് പറഞ്ഞ് ഞാൻ വെട്ടിയ മുടിയൊക്കെ ബ്യൂട്ടി പാർലറിൽ വാങ്ങിച്ചിട്ട് വന്ന് വാഴയുടെ അടിയിൽ കുഴിച്ചിട്ടിട്ടും ഒരു ഗുണവും ഉണ്ടായില്ല.
നോക്കി, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഇപ്പോഴും ഇമ്മിണിയുള്ളൂ, ഒരു ഗുണവുമില്ല. വാഴ എങ്ങനെ മുടി കിളിപ്പിക്കുമെന്ന് അറിയത്തില്ല. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഇതുണ്ടോ?
മുടി അവിടെ ഇവിടെ പാറ നടക്കാതിരിക്കാൻ വേണ്ടി
മുടി മുടി എന്ത് ചെയ്താൽ മുടി വളരുമെന്നാ പറയാറുള്ളത്? ഒന്ന് കമന്റ് ചെയ്യണേ.
ഒന്നുമില്ല,
അങ്ങനെ ഒന്നും ഇല്ലാത്ത സ്ഥലം കോഴിക്കോട്.
നിങ്ങൾ വീട്ടിലേ ഉള്ളല്ലേ?
ഞാൻ കേട്ടിട്ടില്ല.
ഞാനിങ്ങനെ പഴമക്കാര് പറയും വാഴത്തോട്ടത്തിൽ കുഴിച്ചിടുന്നു.
നിങ്ങൾ നേരെ ടെർമിനലിൽ പോണേ.
അതെന്താന്നറിയോ രായപ്പ,
ആ,
ആ
അതിനകത്ത് സയന്റിഫിക് ആയിട്ടൊന്നുമില്ല.
കഴിഞ്ഞ ആഴ്ച പോയ സെയിം സെറ്റപ്പ്.
ആ
പക്ഷെ ഈ മുടി അവിടെ ഇവിടെ പാറ നടക്ക നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശരിക്കും അത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്
ടെർമിനലിൽ ചെന്നാൽ സെയ്ദിന്റെ അവിടെ
പറഞ്ഞുണ്ടാക്കുന്നത്.
ഡെലിവറി ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല,
പറഞ്ഞുണ്ടാക്കുന്നതാണ്
ആ
അവൻ പറയാ പറഞ്ഞു.
പഴ പഴമൊഴിയില്ലേ.
അങ്ങനെ പഴമക്കാരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളുടെ മുടീനെ കുറിച്ച്?
നീ ഒന്ന് അമ്മാരെ ഒന്ന് ഉഷാറാക്കി കൊടുത്ത് പെട്ടെന്ന് തീർത്തിട്ട് തോന്നുന്നു. ഞാൻ പന്ത്രണ്ടരയ്ക്ക് എത്താന്ന് പറഞ്ഞു.
സയന്റിഫിക്കലി ആയിട്ട് അങ്ങനെയല്ല, നമ്മൾ അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നത്.
ആ
അവളുടെ മുടി ഇഷ്ടമുള്ളത് ചെയ്യട്ടെ, ഞാൻ അതിലൊന്നും ഇടപെടൂല.
കാണികൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പം
എന്താ ഡയലോഗ്
എടാ ഇറക്കം കുറവ് വേണം.
Still, I don't I don't care, but എന്നാലും കൂടെ കൊണ്ട് നടക്കണ്ടല്ലേ?
അത് കേട്ടോ രായപ്പ?
എന്നെ കൂടെ കൊണ്ട് നടക്കാൻ കൊള്ളത്തില്ല.
കുറച്ചു മുമ്പ് എന്ത് വർത്താനം പരമാറി.
അജിജ ഇപ്പൊ ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ ഷോട്ട് എങ്ങനെയുണ്ട്? ഇപ്പൊ പറഞ്ഞ ഷോട്ട് എങ്ങനെയുണ്ട്?
ഏ കുറച്ചു മുമ്പ് പറഞ്ഞ വർത്താൻ
കൊള്ളാവോ?
ടു ഷോർട്ടായി പോണു.
അവളുടെ ഹെയർ, അവളുടെ ബോഡി, അവളുടെ സ്കിന്ന്.
അച്ചാച്ചൻ വന്ന് കാണിച്ചേ,
അച്ചാച്ചൻ പറഞ്ഞ എന്തോരാ എത്ര
അച്ചാച്ചൻ വന്ന് കാണിക്കട്ടെ. ഇല്ലല്ല, എനിക്ക്
ലെയറാ?
ലേയർ പറഞ്ഞ
ലെയറാ വേണ്ടത്.
ലെയർ നമ്മൾ ഇതിങ്ങനെ വെട്ടിയിട്ടിട്ട് ഇനി ഇത് മൊത്തം മുമ്പോട്ട് ഇടും.
അതടിപൊളി.
എന്നിട്ട് ഇങ്ങനെ മുമ്പിൽ കുറച്ച് ഇങ്ങനെ ലെയറാക്കി.
അതിനെക്കാട്ടി പിന്നിട്ട് എന്റെ ഇടയ്ക്ക് കെട്ടി ഇട്ടിട്ട് എടുത്താ പോരെ?
ആ കട്ടിങ് എനിക്കറിയില്ല, ആ കട്ടിങ് എനിക്കറിയില്ല, ആ കട്ടിങ് എനിക്കറിയില്ല.
വേണ്ട വേണ്ട, എല്ലാ റീൽസും കാണുന്നുണ്ട് ചേട്ടൻ.
ഇവിടെ ലെങ്ത് മാക്സിമം എന്താ ഇത്ര ഇവിടെ വേണം കേട്ടോ.
പിന്നെ വെട്ടണ എന്തിനാ?
ഓക്കെ,
പക്ഷെ മേളത്തെ ലെയർ കേട്ടോ.
അതെ, അത് നോക്കി ആറിഞ്ച് കൂടുതലുണ്ട്.
ആ ആ ഓക്കെ.
സ്റ്റിൽ ആറിഞ്ച് കൂടുതൽ വെട്ടാനുണ്ട്.
അവരായപ്പോ ഇത്ര കേട്ടോ, ഇത്ര കേട്ടോടാ.
ഓക്കെ ഓക്കെ,
അത്ര
ഇത്രയും പോസസീവ് ആയിട്ടുള്ള വേറൊരു കെട്ടിയത് ഞാൻ കണ്ടിട്ടില്ല. എന്റെ കെട്ടിയ
അത്രയും തന്നെ കൂടുതലാട്ടോ രാജി.
പക്ഷെ പക്ഷെ ലെയർ വെട്ടണം കേട്ടോ.
എനിക്ക് അത്രയും തന്നെ കൂടുതലാട്ടോ.
എടാ ലെയർ വെട്ടൂടാ, അത് നമ്മളിത് കഴിഞ്ഞിട്ടാടാ
അത്രയും
ഓക്കെ ഓക്കെ,
ലെയർ.
തന്നെ വേണ്ട, ഇത്ര വെട്ടാൻ പോന്ന, വെട്ടിക്കളയാൻ പോന്ന.
എന്റെ മുടി എത്ര ഉള്ളടാ.
നോണാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
കൊച്ചുവരെ ചിരിക്ക.
Okay start. In main barber വരുന്നേ ഉള്ളൂ.
മെയിൻ ബാർബർ അല്ല, ആ ബാർബർ എന്താണെന്നറിയോ?
ഇത് വേറെ അസിസ്റ്റന്റ്.
ക്യൂ അല്ല, അത് ക്യു എ ക്യു സിന്റെ ആളാണ്. ഏഹ് മൂപ്പര് മറ്റേ ക്വാളിറ്റി അനലൈസ് ചെയ്താൽ മാത്രമേ അത് സെറ്റ് ആവുള്ളൂ.
അതാണ് എല്ലാം.
അതാണ്
ക്യൂസി
വാ. അതെ, പാടി നിനക്കൊരു പെങ്കൊച്ച് വേണോടാ ഇതൊക്കെ പഠിക്കണം.
എടി ഞാൻ കറക്റ്റ് നടു കൊടുത്താ.
ആ അതാണ് മറിയത്തിന് വേണമെന്ന് പറഞ്ഞിരിക്കുക.
ആ എനിക്ക് അടുത്ത
ബൈ the way, ഇവരുടെ കുഞ്ഞാണ് കേട്ടോ നിങ്ങൾ നേരത്തെ വീഡിയോ കണ്ട അവറാച്ചൻ.
ഇവിടെ വാ
അതെ
അവറാച്ചന്റെ പേരൻസ് ആണ്.
വാവേ, എന്റെ വാക്ക് നിനക്ക് നല്ല തരം കേട്ടോ.
ചിലര് പറഞ്ഞ എന്തോരാന്നറിയോ? ഇത്രയാണ്. ഒന്നോടെ ചോദിക്കാട്ടോ, അതാ ഇത്രയല്ലേ നിങ്ങൾ പറഞ്ഞ തിരിച്ചിട്ടൂടെ.
തരാം. ഇതാകെ രണ്ട് മൂന്ന് ഇഞ്ചുണ്ട്.
എനിക്കറിയില്ല, അവളുടെ ഇഷ്ടത്തിന് വെട്ടിക്കോ.
എടി ജയ്സാപ്പി പറഞ്ഞത്രയും എടി അത്രയും വെട്ടിയിട്ട് ലെയർ വെട്ടുമ്പോ ഒരുപാട് പോവും മേളിലോട്ട് മേളിലോട്ട്, അറിയാലോ.
പ്രത്യേകം പറയാം, ഒരു ആറ് ഇഞ്ചാന്നൊക്കെ. ഇത് പോരല്ലോ ചായ, എന്താ
പഴയതാടി.
തീരെ മൂർച്ചയില്ല.
പ്ലീസ് മുടി വെട്ടാ അമ്മ.
ചാ, അത് അത് വേണ്ട ചായ.
നൂല് പുറത്തു വന്നു.
രാജിയുടെ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞല്ലേ?
ഓ നോ, ഇതിന് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞു എന്നൊക്കെ ആയില്ല.
ഞങ്ങള് ബാർബർ ഷോപ്പ് തുടങ്ങാനുള്ള പരിപാടിയിലാണ് ഇവിടെ.
നമുക്ക് കേരളത്തിലെ അല്ലല്ല കേരളത്തിലെ സുമിത്ത് സമിത്തോ
ഞാൻ ബാർബർ ഷോപ്പിന്റെ കാര്യം പറഞ്ഞാണ് അന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞ എന്താ, നമുക്ക് ഇത്ര അവേഴ്സ് വേണം.
ബാർബർ ഷോപ്പ് കം മറ്റേ ഫുഡിൻ്റെത് ഏ ബ്യൂട്ടിയില്
ആ ലൈസൻസ് വേണമെങ്കിൽ അവേഴ്സ് വേണം.
ആ, അതുകൊണ്ട് മാത്രം. ഏ
ഏത് മുടിഞ്ഞ കയറ്.
നമ്മുടെ ലാലു ലക്സ് ബാക്കിലുണ്ട്.
അവളാ എഡിറ്റ് ചെയ്തപ്പോ മുതൽ പറയുന്നല്ല ആലോലക്സ്
ലാലു ലക്സ് ലാലു ലക്സിന്റെ ഡയലോഗ് ലാലു ലക്സിന്റെ പേഴ്സണലായിട്ട് പറയുന്നു.
പേഴ്സണലായിട്ട് പറയുക.
ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞേ,
ഇല്ല, ഓടി കിടന്നു.
അറിയാം, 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 പറ പറ.
ഒന്ന് പറ ഒന്ന് പറ ഒന്ന് പറ ഒന്ന് പറ, പേഴ്സണലായിട്ട് പറയാ പറ.
കറക്റ്റ് അറിയാം.
പേഴ്സണലായിട്ട് പറയാ, എനിക്ക് കറക്റ്റ് കിട്ടിയില്ല.
എനിക്ക് ഒന്നോട് പറ, ട്രൈ ചെയ്യും.
ഇല്ല, ഞാൻ എന്നെ തെറ്റായിട്ട് വെച്ച് പറഞ്ഞു.
കണക്ഷൻ നോക്കുകയാണെങ്കിൽ അതിലും കുറയും.
ഞങ്ങള് പാട്ടൊക്കെ പാടിയാണ് പോകുന്നത്. നമ്മുടെ കരോക്കെ മിഷൻ കാണിച്ചു കൊടുത്തിട്ട് ഹലോ യാ പറ യാ. അടുത്തതായി പാട്ട് പാടാൻ പോകുന്നത് ആരാണ് ജിലു? അങ്ങനെ ഞങ്ങള് വണ്ടിയൊക്കെ ഓടിച്ച് ദൂരെ ദൂരെ, ഓ വെട്ടമൊന്നുമില്ലല്ലോ.
ഞങ്ങള് അതെ, ഞങ്ങൾ കുറച്ച് മീ ടൈം എടുത്തു അല്ലേ?
ഞങ്ങൾ കുറച്ച് മീ ടൈം എടുത്തു. കാരണം ഗൈസ് ഈ രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് ഒരു വിഷമമുള്ള ദിവസമായിരുന്നു. സോ ഞങ്ങൾ കുഞ്ഞുങ്ങളെ ഇവിടെ ആക്കിച്ചിട്ട് മീൻസ് ഞാനും ലിൻഡയും കൂടി
എന്നാടാ പിന്നെ? ഓ thank you.
ലിൻഡയും കൂടി ഞങ്ങൾ ഒരു ഒരു മണിക്കൂർ മദേഴ്സ് ഒള്ളി ടൈം ഞങ്ങൾ വെളിയിലൊക്കെ പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നു.
ആ ഡ്രൈവിന് പോയി. അതെ,
ഇപ്പം വന്നപ്പോൾ ലേറ്റായി.
ആ സമയം കൊണ്ട് രണ്ട് പിള്ളേരും കച്ചറായിരുന്നു.
അപ്പം ഇവിടെ ഒരാളിച്ചിരി കച്ചറയൊക്കെ കാണിച്ചത് ഇരിക്കുന്നുണ്ടോ? ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് കച്ചറയൊക്കെ കാണിച്ചിരിക്കുകയായിരുന്നു. ഓ അതൊക്കെ ലൈറ്റ് ആയിട്ടപ്പം നോക്കുന്ന. ഇപ്പം മറ്റേവള് ജിലുതേ അവിടെ പോയിരിക്കുക, ആ വണ്ടിക്കകത്ത് ആ വണ്ടിക്കകത്ത് അതിൽ സിജോ ഉണ്ട്.
ഡ്രൈവ് ചെയ്താ
ആ സിജോയുടെ കൂടെ കറങ്ങാൻ പോയതാ. അപ്പം ഇപ്പം വന്നു. ഇനിയിപ്പം ഞങ്ങൾ ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഫുഡ് ഇതാ വരുന്നു, ഇതേ വരുന്നു. ഇത് പിന്നെ ഈ പ്രായമായതുകൊണ്ട് ഏതെങ്കിലും ഒക്കത്ത് കയറി പോയിക്കോളും. അയ്യോ കരഞ്ഞിട്ടാണോ വരുന്നേ? എന്താ ബാബൻ ചെയ്ത് വീട്ടിൽ വന്ന് കയറിയതേ ഉള്ളൂ. നല്ല പെരുത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തുടർന്ന് വീഡിയോകളൊക്കെ കാണുക. നിങ്ങൾക്ക് ഞാൻ ജോലി പോയി എന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേരുടെ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്ന് കയറിയിട്ടുണ്ട്. പതിനൊന്ന് മണിയായി. വെളിയിൽ നല്ല പെരുത്ത മഴ പെയ്യുന്നുണ്ട്.
ചാറ്റൽ മഴയല്ലേ ഉള്ളൂ.
നല്ല മഴയുണ്ട്. അതല്ല നമ്മൾ കൊടയും കൊണ്ട് ചാടി കയറിയ. ഇപ്പൊ പിള്ളേരെല്ലാം ഞങ്ങൾ കൊടയും കൊണ്ടാണ് വീട്ടിനകത്തോട്ട് കയറ്റിയത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എന്നൊരു ചെറിയ കുട്ടി വ്ളോഗ് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രണ്ട് ദിവസത്തെ വീഡിയോ ആണ് ഇന്ന് ഒന്നായിട്ട് വന്നത്. ആൻഡ് ഒരു സൂപ്പർ അപ്ഡേറ്റ് ഉണ്ട്. അടുത്ത വീഡിയോ നിങ്ങൾ തീർച്ചയായും കാണണം. എൻ്റെ ജോലി പോയതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് എന്നെ ആഹ്, എനിക്ക് മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം അത് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം stay tune for next video. Bye guys.
One, two, here we go. I'm gonna go.